വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ശാസ്ത്രജ്ഞർ സന്ദർശിക്കുന്നതിനും പഠനങ്ങൾ നടത്തുന്നതിനും സർക്കാർ വിലക്കേർപ്പെടുത്തി. ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും ദുരിതമേഖല സന്ദർശിക്കരുതെന്നും യാതൊരുവിധ പഠനവും നടത്തരുതെന്നും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ വിചിത്ര ഉത്തരവ്. മാധ്യമങ്ങൾക്ക് വിവരങ്ങളോ പഠന റിപ്പോർട്ടുകളോ കൈമാറരുതെന്നും ഉത്തരവിൽ പറയുന്നു.
നാളിതുവരെ ഒരു ദുരന്തകാലത്തും ഉണ്ടാകാത്ത വിധമുള്ള നിയന്ത്രണവും ഉത്തരവുമാണ് വയനാട്ടിലെ ദുരന്തത്തിൽ സർക്കാർ സ്വീകരിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മേപ്പാടി പഞ്ചായത്തിനെ ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇക്കാരണത്താലാണ് റവന്യൂ വകുപ്പിന്റെ വിചിത്ര ഉത്തരവ് വന്നിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരോ സാങ്കേതിക വിദഗ്ധരോ വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയോ പഠനങ്ങൾ നടത്തുകയോ ചെയ്യരുതെന്നാണ് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളിന്റെ ഉത്തരവ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലയും ടിങ്കു ബിസ്വാളിനാണ്. ദുരന്ത മേഖലയിലേക്ക് ഫീൽഡ് വിസിറ്റ് നടത്തരുത് എന്നാണ് നിർദ്ദേശം. ഭാവിയിൽ പഠനം നടത്തണമെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങണം. ഇതിനു പുറമെ ശാസ്ത്രജ്ഞർ മാധ്യമങ്ങളോട് അഭിപ്രായം പങ്കുവയ്ക്കുകയോ മുൻ പഠനങ്ങളുടെ വിവരങ്ങൾ കൈമാറുകയോ ചെയ്യരുതെന്നും പ്രിൻസിപ്പൽ സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഉത്തരവ് ശാസ്ത്ര സാങ്കേതിക കൗൺസിലിന് കൈമാറുകയും ചെയ്തു. അതേസമയം റവന്യൂ വകുപ്പിന്റെ ഉത്തരവിനെതിരെ വിമർശനം ഉയരുകയാണ്. ശാസ്ത്രജ്ഞരുടെ സാമ്പിൾ ശേഖരണവും സ്ഥലപരിശോധനയും തടയുന്നത് ശരിയായ നടപടിയല്ല എന്ന വാദം ഉയരുന്നു. ശാസ്ത്ര സമൂഹത്തോട് മിണ്ടരുത് എന്ന് പറയാൻ സർക്കാരിന് എങ്ങനെ കഴിയുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. Amrita News, Thiruvananthapuram.